ഗുരുവായൂർ ആനക്കോട്ടയിൽ കുളിക്കാൻ കൂട്ടാക്കാത്ത ആനകൾക്ക് ക്രൂരമർദ്ദനം. തമിഴ്‌നാട് മുൻ മുഖ്യമന്ത്രി ജയലളിത നടക്കിരുത്തിയ കൃഷ്ണ എന്ന ആനയ്ക്കും കേശവൻകുട്ടി എന്ന ആനയുമാണ് പാപ്പാന്മാർ മർദ്ദിച്ചത്. സംഭവത്തിൽ ഇപ്പോൾ രണ്ട് പാപ്പാന്മാരുടെ പണി തെറിച്ചു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. ആനക്കോട്ടയിൽ കുളിക്കാൻ കൂട്ടാക്കാത്തതിനാലായിരുന്നു ക്രൂരമർദ്ദനം ഇവർക്ക് നേരിട്ടത്. ആനക്കോട്ടയിൽ കുളിക്കാൻ കൂട്ടാക്കാത്തതായിരുന്നു പാപ്പാന്മാരുടെ മർദ്ദനമേൽക്കാൻ കാരണമായത്. ആനകളെ മർദ്ദിക്കുന്ന ദൃശ്യം സമൂഹ മാധ്യമങ്ങളിലടക്കം വ്യാപകമായി പ്രചരിച്ചിരുന്നു. കേശവൻകുട്ടി എന്ന ആനയെ തല്ലി എഴുന്നേൽപ്പിക്കുന്നത് ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഒരു മാസം മുമ്പുള്ള ദൃശ്യങ്ങളെന്നാണ് ആനക്കോട്ടയുടെ വിശദീകരണം. വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ റിപ്പോർട്ട് തേടിയിരുന്നു. ആനക്കോട്ടയുടെ ചുമതലയുള്ള ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്ററോടാണ് റിപ്പോർട്ട് തേടിയത്. ആനക്കോട്ടയിലെത്തിയ ഡോക്ടർമാർ ആനകളെ പരിശോധിച്ച് റിപ്പോർട്ട് നൽകിയിരുന്നു. റിപ്പോർട്ട് പരിശോധിച്ചതിന് പിന്നാലെയാണ് സംഭവത്തിൽ രണ്ട് പാപ്പാന്മാരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ദേവസ്വം ബോർഡ് സംഭവത്തിൽ അന്വേഷണം ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു. ഒരു മാസം മുൻപ് നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങളാണെങ്കിലും നടപടിയെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ശീവേലിപ്പറമ്പിൽ എത്തിച്ചപ്പോഴായിരുന്നു മർദ്ദനം. കുളിപ്പിക്കാനായി കിടക്കാൻ പറഞ്ഞപ്പോൾ അനുസരിക്കാത്തതിനെ തുടർന്നാണ് ആനയെ ക്രൂരമായി മർദ്ദിച്ചിരിക്കുന്നത്. വടികൊണ്ടുള്ള ആനയെ മർദ്ദിക്കുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമായിട്ട് കാണാം. എന്നാൽ ഇത് പുതിയ ദൃശ്യങ്ങൾ അല്ല എന്നാണ് ആനക്കോട്ട വിശദീകരിക്കുന്നത്. അതേസമയം ആനകളോട് മനുഷ്യർ കാണിക്കുന്ന ക്രൂരതകൾ ഇന്നും ഇന്നലെയും ഒന്നും തുടങ്ങിയതല്ല. കാട്ടിൽ നിന്നും പിടിക്കുന്ന ആനയെ മെരുക്കിയാണ് നാട്ടാനയാക്കുന്നത്. കൂട്ടം ചേർന്ന് അലഞ്ഞു തിരിഞ്ഞ് നടക്കാനും നദികളിൽ കുളിക്കാനും നടന്നുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കാനും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വന്യമൃഗമാണ് ആന. ഇതിനെ മെരുക്കി കഴിഞ്ഞാൽ പിന്നെ ഒരു കുറ്റിയിൽ മണിക്കൂറോളം കെട്ടിയിട്ട് ജോലി ചെയ്യിപ്പിച്ച് ഭീകരമായിട്ടാണ് ഇവർ മെരുക്കുന്നത്. അടുത്തിടെ ഉത്സവ ആഘോഷങ്ങൾക്ക് ആന എഴുന്നള്ളിക്കുന്നതിന് പോലും മൃഗസംരക്ഷണ വകുപ്പ് കർശന നിർദ്ദേശങ്ങൾ ഉയർത്തിയിരുന്നു. ഓരോ ആനയ്ക്കും ഉടമയുടെ ഡാറ്റാ ബുക്കിന്റെ പകർപ്പ് ഓരോ എഴുന്നള്ളത്തിന് മുൻപ് ഹാജരാക്കണം. മൃഗസംരക്ഷണ വനം വകുപ്പുകൾ പരിശോധിച്ച് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റുകൾ നൽകും. ആനകൾ ഉൾപ്പെടുന്ന പുതിയ പൂരങ്ങൾക്ക് അനുവാദമൊന്നും നൽകില്ല. 2020 വരെ രജിസ്റ്റർ ചെയ്ത് വെച്ചിരിക്കുന്നവർക്കാണ് ഇപ്പോൾ അനുമതിയുള്ളത്. രജിസ്റ്റർ ചെയ്ത 46 ആനകളാണ് കൊല്ലം ജില്ലയിലുള്ളതെന്നാണ് ജില്ലാ മൃഗ ആശുപത്രി മേധാവി ഡോക്ടർ ഷെയ്ൻകുമാർ അറിയിക്കുന്നത്. മൃഗസംരക്ഷണ വകുപ്പ് ഇറക്കുന്ന നിബന്ധനകൾ ഇങ്ങനെയാണ്. പകൽ 11 മണിക്കും ഉച്ചയ്ക്ക് 3:30-നും ഇടയിലുള്ള സമയം എഴുന്നള്ളിക്കാൻ പാടില്ല. ഒരു ദിവസം 6 മണിക്കൂറിൽ കൂടുതൽ തുടർച്ചയായി എഴുന്നള്ളിപ്പ് അനുവദനീയമല്ല. ഒരു ദിവസം പരമാവധി 2 പ്രാവശ്യം 4 മണിക്കൂർ വീതം എഴുന്നള്ളിക്കാം. രാത്രി ഉപയോഗിച്ച ആനകളെ വീണ്ടും അടുത്ത പകൽ എഴുന്നള്ളിക്കരുത്. എല്ലാവരും ആനകളിൽ നിന്ന് 3 മീറ്റർ മാറി നിൽക്കണം. പാപ്പാന്മാർ ഒഴികെ ആരും തന്നെ ആനകളെ സ്പർശിക്കാൻ പാടില്ല. ആനകളെ ഉപയോഗിക്കുന്ന എല്ലാ ഉത്സവങ്ങളും 72 മണിക്കൂർ സമയത്തേക്ക് 25 ലക്ഷം രൂപയെങ്കിലും കമ്മിറ്റി ഇൻഷുർ ചെയ്യണം. പാപ്പാന്മാർ മദ്യപിച്ച് ജോലിക്ക് എത്തരുത്. പോലീസിന്റെ പരിശോധനയ്ക്ക് ഇവർ വിധേയരാകണം. ആനകളെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുമ്പോൾ DFOമാരിൽ നിന്ന് വാഹന പെർമിറ്റ് എടുത്തിരിക്കണം. 25 വർഷം മുമ്പ് ആചാരപ്രകാരം നടത്തിയിട്ടുള്ള ആനയോട്ടം മാത്രമേ ഇനി അനുവദിക്കുകയുള്ളൂ. തലപ്പൊക്ക മത്സരം പോലുള്ള ചടങ്ങുകൾ അനുവദിക്കില്ല.
15-ൽ കൂടുതൽ ആനകളെ പങ്കെടുപ്പിക്കുന്ന ഉത്സവങ്ങൾ നടത്താൻ മതിയായ സ്ഥലമുണ്ടോ എന്നത് പരിശോധിക്കണം എന്നിവയാണ് ഇപ്പോൾ മൃഗസംരക്ഷണ വകുപ്പിന്റെ ഭാഗത്തുള്ള നിർദ്ദേശങ്ങൾ. എന്നാൽ ഇത്തരം നിർദ്ദേശങ്ങളൊക്കെ പുറപ്പെടുവിക്കുന്നുണ്ടെങ്കിലും ആനകൾ നേരിടുന്ന ക്രൂരതകൾ അവർ അതിന് ഒരു അന്തിമം ഇല്ല. ഇപ്പോഴും മെരുക്കിയെടുക്കുന്നതിന്റെ ഭാഗമായിട്ടും അനുസരിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടും ആനകൾക്ക് നേരെ ക്രൂരമായിട്ടുള്ള അഭ്യാസമുറകൾ തന്നെയാണ് പാപ്പാന്മാർ കാണിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വീഡിയോകളിൽ നിന്നും ആനകളെ കൂടുതൽ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ വ്യക്തമായിരിക്കുന്നു എന്നതാണ് ലഭിച്ചിരിക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ ആനയെ എത്രത്തോളം ആനയെ മർദ്ദിക്കുന്നു എന്ന്, അല്ലെങ്കിൽ ആനയെ എത്രത്തോളം ഉപദ്രവിക്കുന്നു എന്നുള്ളതെല്ലാം തന്നെ വ്യക്തമായിരിക്കുന്നു. ഇതിന് പിന്നാലെ ഇപ്പോൾ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. അന്വേഷണത്തിൽ കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരുമെന്നാണ് വിവരങ്ങൾ. News desk Karma News.